മനുഷ്യ സമൂഹത്തെ തന്നെ നശിപ്പിക്കുന്ന മറ്റൊരു വിപത്ത് എം ഡി എം എ. എന്താണ് M D M A? Three four methylene dioxy methamphetamine. മനുഷ്യനിർമ്മിതമായ രാസലഹരിയാണ് എം ഡി എം എ. നമ്മുടെ തലച്ചോറിനെ തന്നെ നശിപ്പിക്കുന്ന ഈ എം ഡി എം എ എങ്ങനെയാണ് നിർമ്മിക്കുന്നത്? മീഥൈൽ ഡയോക്സി ഫിനൈൽ എഥിലീൻ എന്ന കെമിക്കൽ ഫോർമുലയിലോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ഒരു ആംഫെറ്റമൈൻ ഗ്രൂപ്പിനെ ആഡ് ചെയ്തിട്ടാണ് എം ഡി എം എ ഉണ്ടാക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ German based company excessive bleeding തടയാൻ വേണ്ടിയിട്ടാണ് എം ഡി എം എ കണ്ടുപിടിക്കുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപത് കാലഘട്ടങ്ങളിൽ എം ഡി എം എ കയറി പോപ്പുലറായി. അങ്ങനെ ഇരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ Drug Enforcement Administration M D M A നിരോധിച്ചു. അതിന് കാരണമായി അവർ പറഞ്ഞത് എം ഡി എം എക്ക് യാതൊരു വിധത്തിലുള്ള മെഡിസിനൽ വാല്യൂ ഇല്ല എന്ന് മാത്രമല്ല, ഏറ്റവും അധികം ദുരുപയോഗം ചെയ്യപ്പെടാൻ പോകുന്ന ഒരു വസ്തുവായി എം ഡി എം എ മാറുമെന്നാണ്. എം ഡി എം എ ശരീരത്തിലെത്തുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ തലച്ചോറിലെ ആശയവിനിമയങ്ങളെല്ലാം നടക്കുന്നത് ന്യൂറോ ട്രാൻസ്മിറ്ററുകളിലൂടെയാണ്. പ്രധാനമായും ഇവ ഏഴെണ്ണമാണ്. അതിലെ മൂന്ന് ട്രാൻസ്മിറ്ററുകളെ കേന്ദ്രീകരിച്ചാണ് എം ഡി എം എയുടെ പ്രവർത്തനം. സെറോട്ടോണിൻ, ഡോപ്പാമീൻ, ന്യൂറോപെറിഫറൽ എന്നിവയാണവ. നമ്മുടെ ശ്രദ്ധ, സന്തോഷം, സ്നേഹം, ലൈംഗിക ശേഷി, സഹാനുഭൂതി തുടങ്ങി വ്യത്യസ്ത തരം വികാരങ്ങളെ കൺട്രോൾ ചെയ്യുന്നത് ഈ ന്യൂറോ ട്രാൻസ്മിറ്ററുകളാണ്. എം ഡി എം എ ഉപയോഗിക്കുന്ന ഒരാളുടെ ശരീരത്തിൽ തൊണ്ണൂറ് ദിവസത്തോളം ഇതിന്റെ അംശം കാണാൻ സാധിക്കും. ഉമിനീരിലും രക്തത്തിലും രണ്ട് ദിവസവും മൂത്രത്തിൽ നാല് ദിവസവും മുടിയിലാകട്ടെ തൊണ്ണൂറ് ദിവസവും ഇതിന്റെ അംശങ്ങൾ കാണും. ഓർക്കുക, ഓരോ ലഹരി ഉപയോഗവും ദാരുണവും നിസ്സഹായമായ അവസ്ഥയിലേക്ക് മനുഷ്യനെ എത്തിക്കും.